എൻ്റെ പേര് സുമിത ഞാൻ ചെറിയ കിഴ വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ അതെൻ്റെ മോക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യവും പറഞ്ഞിരുന്നു ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ കഴിഞ്ഞ ആഗസ്റ്റിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നു വന്നപ്പോൾ ഇവിടെ ഒരു ചേച്ചി വിദേശത്തു നിന്ന് വന്നു അവർ സാക്ഷ്യം പറയുന്നു അവർ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു അവരെ ഡിസ്ക്കിന് കംപ്ലയിൻറ്റ് അവർ കുറേ കാലം കൊണ്ട് അവർ ഒരു പാത്രം പോലും അവർക്ക് കുനിഞ്ഞെടുക്കാൻ പറ്റും വീട്ടിലാ ജോലി ചെയ്യുകയാണെന്നു എന്നിങ്ങനെ സാക്ഷ്യം പറഞ്ഞു അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു അമ്മേ എനിക്കും അതുപോലെ ഡിസ്കിന് ഡിസ്ക്കിന് ആണ് ഞാൻ കൂലിപ്പണിക്കാണ് പോകുന്നത് എനിക്ക് ഞാൻ കല്ലെടുക്കുകയും ചുമട്ടെടുക്കുകയും ചെയ്യുന്നു ആ എനിക്ക് ഈ ഡിസ്കിൻ്റെ ഇത് മാറില്ലല്ലേ എന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോയി അപ്പോൾ പിറ്റന്ന് ഞാൻ ജോലിക്ക് പോയി പോയി ഞാൻ ബെൽറ്റ് എടുത്ത് കെട്ടി ഞാൻ ജോലി ചെയ്യുന്നു ബെൽറ്റ് എടുക്കാൻ മറന്നാൽ എൻ്റെ മക്കൾ ഓട്ട വിളിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ബെൽറ്റ് കൊണ്ടുവരും അങ്ങനെ ഞാൻ ബെൽറ്റ് കെട്ടാണ് ജോലി ചെയ്യുന്നത് അന്ന് ഞാൻ ജോലി ചെയ്യുമ്പോൾ ബെൽറ്റ് എടുത്ത് കെട്ടാ നേരത്ത് എന്നെ ആരോ തടഞ്ഞു ബെൽറ്റ് കെട്ടണ്ട എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ബെൽറ്റ് കെട്ടാതെ നിന്ന് ജോലി ചെയ്തു നാല് ദിവസവും ഞാൻ ബെൽറ്റ് കെട്ടിയില്ല എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞില്ല ഞാൻ ബെൽറ്റ് കെട്ടാതെ ജോലി ചെയ്യുന്നെന്ന് ഞാൻ നാലിൻ്റെ അന്ന് എൻ്റെ മക്കളടുത്ത് പറഞ്ഞ മക്കളെ ഞാൻ ബെൽറ്റ് കെട്ടാതെയാണ് ഞാൻ നിന്ന് ജോലി ചെയ്യുന്നത് എൻ്റെ മോൾ കരഞ്ഞ് അമ്മ ബെൽറ്റ് കെട്ടാതെ ജോലി ചെയ്യരുത് അമ്മ കിടന്ന് പോയാൽ നമ്മൾക്ക് ആരുമില്ല നമ്മൾ ജോലി പോലും അമ്മക്കായില്ല എന്ത് ചെയ്യും ഡോക്ടർ പറഞ്ഞത് അമ്മ ഈ ജോലിക്ക് പോകരുതെന്നാണ് അങ്ങനെ ഞാൻ എൻ്റെ മോളെന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചു അമ്മ നാളെ ബെൽറ്റ് കെട്ടിയ ജോലി ചെയ്യും ുന്നു ഞാൻ അങ്ങനെ ബെൽറ്റ് പിറ്റന്ന് ജോലിക്ക് പോയപ്പോൾ ബെൽറ്റ് എടുത്ത് കെട്ടി കെട്ടിയാർക്ക് എനിക്ക് ഒരു മണിക്കൂർ തികച്ച് ബെൽറ്റ് കെട്ടിക്കൊണ്ട് ജോലി ചെയ്യാൻ പറ്റിയില്ല ഞാൻ അപ്പോഴെനിക്ക് വേദന സഹിക്കാൻ പറ്റിയില്ല ഞാൻ ഉടനെ ആ ബെൽറ്റ് ഊരി മാറ്റി എൻ്റെ അമ്മ എനിക്ക് ആ ബെൽറ്റ് ഊരി മാറ്റി ഇന്നുവരെ അതിൻ്റെ ശേഷം ഞാൻ ആ ബെൽറ്റ് കെട്ടിയിട്ടില്ല കെട്ടാതെയാണ് ഞാൻ ഇപ്പോൾ ചുമടുകളെല്ലാം എടുക്കുന്നു ജോലി ചെയ്യുന്നു എല്ലാം എനിക്ക് പറ്റി പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ജന്മനാ എനിക്കിടത്ത് ചെവി എനിക്ക് കേൾവിയില്ല അപ്പോഴെനിക്ക് കോവിഡ് സമയത്ത് ഞാൻ ഡോക്ടറെ കാണിച്ചു ഡോക്ടർ പറഞ്ഞ് എത്ര പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല ഡോക്ടർ എനിക്ക് ജോലിക്ക് പോവാതെ എനിക്ക് പിന്നെ ചുമടെടുക്കാൻ പറ്റില്ല അപ്പോഴും അങ്ങനെ നീട്ടി നീട്ടി ടീമെൻറ്റിലൊക്കെ ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നു അത് കഴിഞ്ഞു ഇപ്പോൾ രണ്ട് മാസത്തിന് മുമ്പ് പിന്നെയും ഞാൻ ഡോക്ടറെ കണ്ടു എനിക്ക് ജോലി സ്ഥലത്ത് അവരെന്ത് പറഞ്ഞാലും എനിക്ക് കേൾക്കാൻ പറ്റില്ല അവരെന്തെങ്കിലും എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഏതെങ്കിലും എടുക്കും അവരെന്നെ വഴക്ക് പറയും ജോലിക്ക് വരണ്ട എന്ന് ഞാൻ ശരിക്കും അരഞ്ഞ് ഞാൻ ഡോക്ടറെ പോയി കണ്ടു ഡോക്ടർ പറഞ്ഞു എം ആർ എസ് സ്കാൻ എടുക്കണം എന്താ അടുത്ത മാസം സ്കാൻ ഇത് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ചെയ്തേ പറ്റുള്ള പറഞ്ഞു ഞാൻ ആകെ വിഷമത്തിൽ ഞാൻ വീട്ടിൽ വന്ന് കരഞ്ഞ് ഞാൻ എന്ത് ചെയ്യും എനിക്ക് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ കൃവാസനത്തിലെ തൈലം ഞാൻ അമ്മേരെ മുമ്പ് തൊഴുത്തമ്മേ എൻ്റെ ഇടത്ത് ചെവിയിൽ ഞാൻ രണ്ട് തുള്ളി തൈല അന്ന് രാത്രി ഞാൻ ഒഴിച്ചു ഒഴിച്ച് തീർന്നു പിറ്റന്ന് എനിക്ക് രാവിലെ ഫോൺ കോൾ വരുന്നു ഞാൻ ആ ഫോൺ എടുത്ത ചെവിയിൽ ഞാൻ ഇതുവരെ ആ ചെവിയിൽ വെച്ചിട്ടില്ല എന്നോട് പറയുന്നത് പലത്തെ ചെവിയിൽ വെക്കണ്ട ഇടത്ത് ചെവിയിൽ ഫോൺ വെയ് വെയ്യെന്ന് ഞാൻ ആ ഇടത്ത് ചെവിയിൽ ഫോൺ വെച്ചു എനിക്ക് ചെവി കേൾക്കാനും പറ്റി എനിക്ക് ഇപ്പോൾ രണ്ട് ചെവി എനിക്ക് കേൾക്കാം എൻ്റെ അമ്മ എനിക്ക് ഈ ഒരു വലിയൊരു അനുഗ്രഹം തന്നു ഇപ്പോൾ അതിനുശേഷം ഞാൻ ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു എനിക്ക് ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു എനിക്ക് പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കൈയ്ക്ക് ലിഗൺമെന്റിന് കംപ്ലയിൻ്റ് ഉണ്ടായിരുന്നു അത് ഞാൻ വെൽറ്റ് കെട്ടിക്കൊണ്ടാണ് നിന്ന് ജോലി ചെയ്തത് ഡോക്ടർമാൻ വെയിറ്റ് ഒന്നും ആ കൈ കൊണ്ടെടുക്കരുതെന്ന് ഞാൻ ആ തൈലം തിണക്കും ഞാൻ സാക്ഷ്യം കേൾക്കുകയും ഫോണിൽ ഞാൻ സാക്ഷ്യം കേട്ടു എടുത്ത് തൈലം തേച്ച് അസുഖം മാറിയെന്നും അങ്ങനെ ഞാൻ ആ തൈലം എടുത്തു കൈ തേച്ചു ഞാൻ ആ തൈലം തുരട്ടി എൻ്റെ കൈയുടെ വേദന അതിന് ഞാൻ ആ വെൽറ്റും എനിക്ക് മാറ്റി ഈ മൂന്നസുഖം എനിക്ക് മാറ്റി പിന്നെ എനിക്ക് ഫൈസലിന്റെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക് പോകാൻ പല ബുദ്ധിമുട്ടും ഞാൻ എല്ലാം എനിക്കൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റൂല എന്നും ഞാൻ ഈ അസുഖത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അമ്മ അതും എനിക്ക് മാറ്റി തന്നു എനിക്കിപ്പോൾ എല്ലാ അസുഖങ്ങളും മാറി ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൽ എൻ്റെ അമ്മയുടെ മുമ്പിൽ ഞാൻ എത്തി എനിക്ക് വരാനാദ്യം ഇഷ്ടമല്ലായിരുന്നു ഞാൻ എനിക്കിവിടെ വിശ്വാസമില്ലായിരുന്നു എനിക്ക് ആദ്യമായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് തന്നെ എൻ്റെ അമ്മക്ക് മാർഫിയ എന്നും പറഞ്ഞ ഒരു അസുഖം വന്നു ആർക്കും അങ്ങനെ ഈ ഒരു അസുഖം ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞ് മൂന്നാമത്തെ കുട്ടി യ്ക്കാണ് ഈയൊരു അസുഖം എൻ്റെ മോളെ കാല് തേമ്പി ഒരുമാതിരിയായി ഞാൻ എനിക്ക് കൃവാസനത്തിലെ പത്രം വീട്ടിലുണ്ടായിരുന്നു ഞാൻ അതെടുത്ത് ഇവിടെ വിളിച്ചു എൻ്റെ മോക്ക് ഇങ്ങനെ ഇങ്ങനൊരു അസുഖമുണ്ട് അപ്പോഴും പറഞ്ഞ് വന്നു പോടാം പടിയെടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന സമയമായിരുന്നു അങ്ങനെ ഞാൻ ഉടനെ ഞാൻ വീട്ടിൽ ഇരുന്നു മൂന്ന് മാസം കർമ്മ ഏറ്റവും എൻ്റെ മോളൊരു പ്രാർത്ഥന എടുത്തെന്ന് കർമ്മല മാതാവിൻ്റെ ഞാൻ മൂന്ന് മാസം ആ പ്രാർത്ഥന ചൊല്ലി എൻ്റെ മൂന്നാം മാസം കഴിഞ്ഞ് എൻ്റെ മോക്ക് ടെസ്റ്റ് വന്നു ഇങ്ങനെ ഒരു ഇല്ലെന്ന് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ ഞാനും മോളും വരുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ എടുക്കാവെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മോക്ക് എന്നെ കൊണ്ട് എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണം രണ്ടുപേരും രണ്ട് അഡ്രസ്സ് വെച്ച് റേഷൻ കാർഡിലെ അഡ്രസ്സും വാടകകൾ വീട്ടിൽ കിടക്കുന്ന അഡ്രസ്സും വെച്ച് ഉടമ്പടി എടുത്തു അപ്പോൾ എനിക്കൊരു വിശ്വാസവും ഇല്ല അപ്പോഴും എനിക്കെതിരെ വിശ്വാസം ഇല്ലാത്തതുണ്ട് എൻ്റെ തൈലവും ഈ ലോക്കറ്റും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു ട്രെയിനിൽ വെച്ച് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു പിറ്റെന്ന് ഈ ഫോണിൽ കിടന്നാൽ ഞാൻ ഇത് നോക്കിയപ്പോഴാണ് എനിക്കിങ്ങനെ അസുഖം മാറി തൈലന്ത്രിച്ച് അപ്പോഴാണ് ഞാൻ എൻ്റെ തൈലവും ലോക്കറ്റും നോക്കുന്നത് അപ്പോഴിത് രണ്ടും എനിക്കില്ല എന്നറിയുന്ന അങ്ങനെ ഞാൻ മോളെ എടുത്ത് എൻ്റെ കൈ തേക്കുമ്പോഴാണ് എൻ്റെ കൈയിലെ വേദന എനിക്ക് പൂർണ്ണമായി മാറി ഞാൻ ബെൽറ്റ് ഊരി മാറ്റേണ്ടി വന്നത് അമ്മയ്ക്കും തിരുമ്പുമ്പോൾ ഒരായിരം നന്ദി പിന്നെ ഞാൻ പ്രേക്ഷക പ്രവർത്തനം ചെയ്യുമെന്ന് തോന്നാ ഞാൻ ചെറിയെങ്കിലും ആശുപത്രിയിൽ ഒരു ഞാൻ എട്ട് ദിവസം എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിലും ഞാനും മോളും കൂടി എട്ട് ദിവസം ഞാൻ ആഹാരം എട്ട് പേർക്ക് എട്ട് പൊതിയായിട്ട് ആഹാരം ഞാൻ അവിടെ കൊണ്ടു കൊടുക്കുമായിരുന്നു പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുക്കും അമ്മയ്ക്കും തിരുമ്പോൾ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് നന്ദി മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന ഇരുപത്തി മൂന്നാം സങ്കീർത്തനം നമുക്കിവിടെ ഓർത്ത് നന്ദി പറയാം സുനിത എന്ന സഹോദരി തൻ്റെ ജീവിതാനുഭവം ഇവിടെ പങ്കുവയ്ക്കുകയായിരുന്നു കേൾ കേട്ടാൽ വിശ്വസിക്കാൻ സാധിക്കാത്ത വിധം പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഈ സുനിത എന്ന സഹോദരിക്ക് ഉണ്ടായിട്ടുണ്ട് ശരീരത്തിൽ മാത്രം വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന ഈ സഹോദരിക്ക് ബെൽട്ട് കൂടാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം മൂലം വിശുദ്ധ തൈലം ഉപയോഗിച്ചും ഉപ്പ് ഉപയോഗിച്ചും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ട് ഇന്ന് ബെൽട്ടില്ലാതെ എല്ലാ ജോലികളും കഠിനാധ്വാനം ചെയ്യാനായിട്ട് ഈ മകൾക്ക് സാധിക്കുന്നു അതുപോലെ തന്നെ പൈൽസ് കൈയിൻ്റെ വേദന ഇതെല്ലാം ചേച്ചി ഈ ഈ സുനിത എന്ന സഹോദരിയുടെ എല്ലാ അസുഖങ്ങളുടെയും എല്ലാ അസ്വസ്ഥങ്ങളുടെയും ഔഷധം ഒന്നു മാത്രമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അതെല്ലാം ഈശോയിൽ നിന്ന് സഹോദരിക്കും ലഭിച്ചിരിക്കുന്നു അതുപോലെ തന്നെ ഈ വേദനകളിലും അസ്വസ്ഥതകളിലും പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവർത്തനത്തിനും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനും ഈ ചേച്ചി തന്നെ വളരെ സന്നദ്ധയായി ഈശോയുടെ കാരുണ്യം മറ്റുള്ളവർക്ക് പകർന്നുകൊടുക്കുവാനും വളരെ തീക്ഷ്ണതയോടുകൂടിയാണ് ഈ സാക്ഷി മുഴുവൻ നമ്മളോട് ഇവിടെ പങ്കുവച്ചത് തുടർന്നും ഈ സഹോദരി ഉടമ്പടിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വലിയ ഉറപ്പോടും ബോധ്യത്തോടും കൂടിയാണ് ഇവിടെ നിന്ന് ഈ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നത് ഈശോയ്ക്കും പരിശുധമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് നമുക്ക് ഈ സാക്ഷ്യത്തെ